മുഖ്യനെയും മകൾ വീണ വിജയനെയും ഒരു കമ്പനിയുടെ പേരിൽ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. എന്നാൽ മതിയായ തെളിവുകളൊന്നും തന്നെ അവർക്ക് കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാം അമർഷമാണ് ഇങ്ങനെയൊക്കെ അവർ തീർത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെപ്പടി വിദ്യകൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് പയറ്റി നോക്കിയില്ലെങ്കിൽ അവർക്ക് ഉറക്കവും വരുത്തില്ല. അതുകൊണ്ടാണ് വസ്തുനിഷ്ഠമല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുന്നതും. എക്സലോജിക് കമ്പനി മറ്റൊരു കമ്പനിയുമായി ഉണ്ടാക്കിയ കരാർ മുൻനിർത്തി പുകമറ സൃഷ്ടിച്ച് സർക്കാരിനെ സി പി ഐ എമ്മിനെയും അപകീർത്തിപ്പെടുത്താനുള്ള അവിശുദ്ധ നീക്കമാണിപ്പോൾ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ചില സി പി ഐ എമ്മിന്റെ വിരുദ്ധ ഗ്രൂപ്പുകളുടെയും നേതൃത്വത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചാണ് ഈ നീക്കങ്ങളെല്ലാം നടത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ടുള്ള കള്ളച്ചൂതിൽ കേന്ദ്ര ഏജൻസികളെയും ഇവർ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ഒരു റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് വിവാദം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നത്. C M R L Exalogic കമ്പനികൾ തമ്മിലുണ്ടാക്കിയ കരാറിന്റെയും നൽകിയ സേവനങ്ങളുടെയും മതിയായ രേഖകൾ നൽകാൻ തയ്യാറായില്ലെന്നും ഇ ഡിയോ സി ബി ഐയോ അന്വേഷിക്കണമെന്നുമാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുന്നത്. എന്നാൽ ഇവരാവശ്യപ്പെട്ട മുഴുവൻ രേഖകളും എക്സലോജിക് കമ്പനി നേരത്തെ തന്നെ കൈമാറിയതുമാണ്. ഈ രേഖകൾ മതിയാകില്ലെന്നും കൂടുതൽ വിശദാംശങ്ങൾ വേണമെന്നുമുള്ള ആവശ്യം നാളിതുവരെ ആർ ഒ സി ഉന്നയിച്ചിട്ടില്ല. തങ്ങൾക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികളിൽ ഏത് സമയത്തുമെത്തി പരിശോധന നടത്താൻ ആർ ഒ സിക്ക് അധികാരമുണ്ടെങ്കിലും അത്തരത്തിലുള്ള നീക്കം ഇതുവരെ നടന്നിട്ടുമില്ല. ഏത് രേഖകളാണ് കുറവെന്നും അറിയിച്ചിട്ടില്ല. പകരം മതിയായ രേഖകൾ നൽകിയില്ല എന്ന പരാമർശം കേന്ദ്ര സർക്കാരിന്റെ അധികാര ദുർവിനിയോഗത്തിന്റെ ഭാഗമായാണ്. തങ്ങൾ ആവശ്യപ്പെട്ട സേവനം ലഭിച്ചില്ലെന്ന പരാതി ഒരു ഘട്ടത്തിലും C M R L company ഉന്നയിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഏതെങ്കിലും പരാതി ഉയർത്തിയാൽ കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പത്താം വകുപ്പനുസരിച്ച് അന്വേഷണ സമിതിയെ രൂപീകരിക്കണം. സമിതി റിപ്പോർട്ടിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റകൃത്യം കണ്ടെത്തിയാൽ ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പനുസരിച്ച് ഉചിതമായ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നതാണ് നിയമം. എന്നാൽ പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെയാണ് സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കണമെന്ന പരാമർശം ഉന്നയിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.